നിയമസഭയിലെ സംഘർഷത്തിന്റെ ദൃശ്യങ്ങളുടെ പേരിൽ News eighteen ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്ക് നോട്ടീസ് അയച്ച നടപടിയെ ന്യായീകരിച്ച് Speaker A N Shamseer. നിയമസഭാ മന്ദിരം അതീവ സുരക്ഷാ മേഖലയാണെന്നും സഭയിലെ കോറിഡോറിൽ ദൃശ്യങ്ങൾ പകർത്താൻ അനുവാദമില്ലെന്നും സ്പീക്കർ പറഞ്ഞു. നിയമവിരുദ്ധമായി ആര് ചെയ്താലും ഇതിനെതിരെ നടപടിയുണ്ടാകുമെന്നും സ്പീക്കർ വ്യക്തമാക്കി.
നിയമസഭ ഒരു ഹൈലി പ്രിവിലേജ്ഡ് ആയ ഒരു ഏരിയയാണ്. അപ്പോൾ അവിടെ നിയമവിരുദ്ധമായി കാര്യങ്ങൾ നടന്നാൽ സ്വാഭാവികമായും നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകും. നിയമസഭക്കകത്ത് ചിലത് ബാൻ ചെയ്തിട്ടുണ്ട്. അത് അങ്ങനെ കോറിഡോറിൽ അങ്ങനെ നിങ്ങൾക്ക് ഹൈലി സ്റ്റെറൈൽ ആയിട്ടുള്ളൊരു ഏരിയക്കകത്ത് വന്ന് ക്യാമറ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് ചട്ടലംഘനം, നിയമലംഘനം ആര് നടത്തിയാലും അത് മാധ്യമപ്രവർത്തകർക്കും ബാധകമാണ്.
ഐശ്വര്യ അനിൽ ചേരുന്നുണ്ട്. ഐശ്വര്യ, ചട്ടങ്ങൾ മാധ്യമങ്ങൾക്കും ബാധകം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മന്ത്രിമാരുടെയും ഭരണപക്ഷ എം എൽ എമാരുടെയും സ്റ്റാഫുകൾ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കുമെന്ന് സ്പീക്കർ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതും ചട്ടവിരുദ്ധമാകാനുള്ള സാധ്യതയുമുണ്ട്. ഏത് സാഹചര്യത്തിലാണ് സ്പീക്കറുടെ പ്രതികരണം? വിവരങ്ങൾ.
ധന്യ, ഈ നിയമസഭയിലെ പ്രതിപക്ഷ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിനെ തുടർന്നുണ്ടായ സംഘർഷം മാധ്യമങ്ങളെന്ന മൊബൈൽ ദൃശ്യങ്ങൾ പകർത്തി അത് പിന്നീട് അങ്ങോട്ട്, അതായത് മാധ്യമങ്ങൾ മാത്രമല്ല, അത് ഭരണപക്ഷ എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും സ്റ്റാഫുകൾ, ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവിന്റെയും മറ്റ് എം എൽ എമാരുടെയും സ്റ്റാഫുകളൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ന്യൂസ് എയ്റ്റീൻ അടക്കമുള്ള ചില മാധ്യമങ്ങൾക്കും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവിന്റെ മൂന്ന് സ്റ്റാഫുകൾക്കും മാത്രമാണ് ഇത്തരത്തിലൊരു നോട്ടീസ് അവിടെ നിന്ന് നിയമസഭയിൽ നിന്ന് നൽകിയിരുന്നത്. അത് ഏത് അതായത് ഈ നോട്ടീസ് പുറത്തു വ ഈ നോട്ടീസ് നൽകി മൂന്ന് ആഴ്ച പിന്നിടുമ്പോഴും സ്പീക്കർ മൗനം പാലിക്കുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇന്ന് ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ ഒരു പരിപാടി നടക്കുമ്പോൾ അതിനുശേഷം മാധ്യമങ്ങളോട് അദ്ദേഹം സംസാരിക്കാൻ വന്നപ്പോഴാണ് ഈ വിഷയം നമ്മൾ ചോദിച്ചത്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത് ചട്ടം മാധ്യമങ്ങൾക്കും ബാധകമാണ്, അതുകൊണ്ട് തന്നെ ഈ നിയമസഭ ഹൈലി പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ അവിടെ കോറിഡോറിൽ ദൃശ്യങ്ങൾ പകർത്താനുള്ള അനുവാദമില്ല, അതുകൊണ്ട് ഈ നോട്ടീസ് അയച്ചു എന്നുള്ളതായിരുന്നു. അതായത് ഈ നോട്ടീസ് അയച്ച നടപടിയെ ന്യായീകരിച്ചുകൊണ്ടുള്ള മറുപടിയാണ് സ്പീക്കർ നൽകിയത്. ഒപ്പം തന്നെ അതേ തുടർന്ന് നമ്മൾ ഉന്നയിച്ച മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് ഭരണപക്ഷ എം എൽ എമാരുടെ സ്റ്റാഫുകൾക്കോ മന്ത്രിമാരുടെ സ്റ്റാഫുകൾക്കോ നോട്ടീസ് നൽകിയിട്ടുണ്ടായിരുന്നില്ല, അത് ഏത് ഘട്ടത്തിലാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കാം എന്നുള്ള ഒരു മറുപടിയാണ് സ്പീക്കറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി ഭരണപക്ഷ എം എൽ എമാരുടെയും ഒപ്പം തന്നെ മന്ത്രിമാരുടെയും ഒക്കെ സ്റ്റാഫുകൾക്ക് നേരെ നിയമസഭയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള നടപടി ഉണ്ടാകുമോ എന്നത് കണ്ടറിയണം. ധന്യ,
അല്ല, അത്തരത്തിൽ ഇപ്പം കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവും പറഞ്ഞിരുന്നു, ഈ നോട്ടീസ് സ്റ്റാഫ് അംഗങ്ങൾക്കും എം എൽ എമാർക്കും ഭരണപക്ഷ എം എൽ എമാർക്കും ഒന്നും അയക്കാത്തത് പേടികൊണ്ടാണോ എന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചിരുന്നു. അതേ ചോദ്യം തന്നെ മാധ്യമങ്ങളും ആവർത്തിക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതിനോട് എങ്ങനെയാണ്, എന്ത് നടപടി എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ സ്പീക്കർ കൃത്യമായൊരു വിശദീകരണം നൽകിയിരുന്നു.
അത്തരം നടപടി എങ്ങനെയായിരിക്കും എന്നത് സംബന്ധിച്ച് കൃത്യമായൊരു മറുപടി നൽകാൻ സ്പീക്കർ തയ്യാറായില്ല. അത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഭരണപക്ഷ എം എൽ എമാരുടെ ഭാഗത്തുനിന്നോ സ്റ്റാഫുകളുടെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും തരത്തിലുള്ള അത്തരം ദൃശ്യങ്ങൾ പകർത്തുന്ന നടപടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കാമെന്ന് പറഞ്ഞ് ആ ചോദ്യത്തിൽ നിന്ന് സ്പീക്കർ ഒഴിഞ്ഞുമാറുകയുണ്ടായി.
ശരി
ഒപ്പം തന്നെ ധന്യ ചോദിച്ചതുപോലെ ഈ വിഷയം ഈ പ്രതിപക്ഷ നേതാവ് അടക്കം ഉന്നയിച്ച കാര്യം നമ്മൾ ചോദിച്ചിരുന്നു. ആ സമയത്ത് സ്പീക്കർ പറഞ്ഞത് പ്രതിപക്ഷ നേതാവിന്റെ അത്തരമുള്ള ആരോപണങ്ങൾക്ക് മറുപടി പറയാനില്ല എന്ന് പറഞ്ഞ് ഈ വിഷയങ്ങളിൽ നിന്ന് ഈ നടപടി, അതായത് നോട്ടീസ് അയച്ച നടപടിയെ ന്യായീകരിച്ചുകൊണ്ട് ഈ മറ്റു ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് സ്പീക്കർ ചെയ്തത്.
ശരി, നന്ദി ഐശ്വര്യ. ഇടവേളയ്ക്ക് ശേഷം മറ്റു